For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് Mohanlal, നമ്മുടെ ലാലേട്ടൻ. ചിത്രമേതായിക്കൊള്ളട്ടെ, കഥാപാത്രമേതായിക്കൊള്ളട്ടെ, ഗാനരംഗമോ ഫൈറ്റ് രംഗമോ ഹാസ്യരംഗമോ എന്തുമായിക്കൊള്ളട്ടെ, Mohanlal ചെയ്താൽ 100-ൽ 100 മാർക്കാണ് അതിന്. ഗാനരംഗങ്ങളിലൊക്കെ അഭിനയിക്കുമ്പോൾ പലപ്പോഴും ഒറിജിനലായി പാടുന്നത് ലാലേട്ടനാണോ എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട് അല്ലെ? താരത്തിന് വേണ്ടി ഗായകൻ പാടി റെക്കോർഡ് ചെയ്തതാണെന്ന് ഒരിക്കലും ലാലേട്ടന്റെ ഗാനരംഗങ്ങൾ കണ്ടാൽ തോന്നാറില്ല. ഗാനരംഗങ്ങളിലൊക്കെ ഇത്രയധികം തിളങ്ങിയ മറ്റൊരു താരത്തെ കണ്ടെത്താൻ പ്രയാസമാണ്. MG ശ്രീകുമാറിന്റെ ശബ്ദവും Mohanlal ഇന്റെ രൂപവും സ്ക്രീനിലെത്തിയാൽ പ്രേക്ഷകർക്ക് ശരിക്കും ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ലഭിക്കാറ്. സംഗീത പ്രാധാന്യമുള്ള ഒരുപാട് സിനിമകളിൽ ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ഭരതം, his highness Abdulla, ആറാം തമ്പുരാൻ, കിഴക്കുണരും പക്ഷി തുടങ്ങിയ ചിത്രങ്ങളിലെ ഗാനരംഗങ്ങൾ ഉത്തമോദാഹരണമാണ്. ഏയ് ഓട്ടോ, ചിത്രം, സ്ഫടികം, ഉസ്താദ്, കണ്ണെഴുതി പൊട്ടുംതൊട്ട്, ചതുരംഗം, ബാലേട്ടൻ, ഭ്രമരം തുടങ്ങിയ ഒട്ടേറെ ചിത്രങ്ങൾക്ക് വേണ്ടി Mohanlal സ്വന്തം ശബ്ദത്തിൽ ഗാനം ആലപിച്ചിട്ടുമുണ്ട്. പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നവയാണ് ഈ ഗാനങ്ങൾ. സംഗീതത്തോടുള്ള തന്റെ ഇഷ്ടത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് ഇവിടെ ലാലേട്ടൻ. പാട്ട് പഠിക്കണം എന്ന് കുട്ടിക്കാലം മുതലേ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് Mohanlal പറയുന്നത്. കുട്ടിക്കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു അത്. പാട്ട് പഠിക്കുന്നതും യേശുദാസിനെ പോലെ പാടുന്നതുമൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു. അമ്മ നന്നായി പാടുമായിരുന്നുവെന്നാണ് Mohanlal പറയുന്നത്. ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചിരുന്നു. പക്ഷേ സംഗീതം പഠിക്കാനുള്ള സൗകര്യങ്ങൾ അന്ന് കുറവായിരുന്നു. വീട്ടിൽ ഭാഗവതരെ വരുത്തിയും സംഗീതം പഠിപ്പിച്ചിരുന്നു. എന്നാൽ അത് പാതി വഴിയിൽ നിർത്തേണ്ടി വന്നു. ശ്വാസസംബന്ധമായ ചില അസുഖങ്ങളെ തുടർന്നാണ് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നത്. കുട്ടിക്കാലത്ത് സ്ഥിരമായി റേഡിയോ ഗാനങ്ങൾ കേൾക്കുന്ന പതിവുണ്ടായിരുന്നു. ഗാനത്തിനനുസരിച്ച് അമ്മയും പാടും. പാട്ട് പാടണം എന്ന സ്വപ്നം സഫലമാക്കിയത് സിനിമയിലെത്തിയതിനു ശേഷമാണ്. കുഞ്ഞുനാളിൽ മുഴുമിപ്പിക്കാൻ കഴിയാതെ പോയ പഠനം സിനിമയിലൂടെയെങ്കിലും നടക്കുന്നുണ്ടല്ലോ എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പോൾ ചെറുപ്പത്തിലെ ലാലേട്ടന്റെ സ്വപ്നങ്ങൾ ഇതൊക്കെയായിരുന്നു. ഒരുപക്ഷെ സംഗീത പഠനം മുഴുമിപ്പിച്ചിരുന്നുവെങ്കിൽ ഒരു ഗായകനെ കൂടി മലയാള സിനിമയ്ക്ക് ലഭിക്കുമായിരുന്നു. വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അപ്പോൾ latest news like, share and subscribe to Filmibeat Malayalam.